രണ്ടുപേർ തമ്മിലുണ്ടായ സംഘർഷത്തിനിടെയാണ് ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം പുത്തൻവീട്ടിൽ സുരേഷ് ബാബു എന്ന 53-കാരൻ കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം. കൊല്ലപ്പെട്ട സുരേഷ് ബാബുവും സത്യനാരായണനും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ഇത് കൊലപാതകത്തിലേക്ക് കലാശിക്കുകയുമായിരുന്നു.
ഇവർ തമ്മിൽ പണ്ട് മുതലേ ഉള്ള ഒരു ക്ലാസ്മേറ്റുകളാണ്, കുടുംബമാണ്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവണം. നമ്മൾ സാധാരണ അവർ ചെയ്യണ പോലെയാണെന്നാണ് കരുതിയത്. മദ്യപാനം ഒരു തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന സംഭവമാണ്. അത് അപ്പോഴത്തെ ഒരു ഇത് മാത്രമേ ഉണ്ടാവുക. പിന്നെ അത് കഴിഞ്ഞ ഒരു ഫ്രണ്ട്സ് പോലെയാണ്. രാവിലെ മുതലേ ഒരു എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ അതിൽ പെട്ടെന്നുണ്ടായൊരു വൈരാഗ്യമാണ്.
ഇരുവരും തമ്മിൽ നേരത്തെയും പലതവണ തർക്കങ്ങൾ ഉണ്ടായിട്ടുള്ളതായി പോലീസ് അറിയിച്ചു. 2023-ൽ സുരേഷ് ബാബുവും സത്യനാരായണനും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. സംഘർഷത്തിൽ ബാബുവിന്റെ തലയിൽ മാരകമായി മുറിവേൽക്കുകയും ചെയ്തു. ഇപ്പോഴുണ്ടായ കൊലപാതകത്തിന് പിന്നിൽ മുൻവൈരാഗ്യമാണെന്നാണ് പോലീസിന്റെ നിഗമനം. കൊല്ലപ്പെട്ട സുരേഷ് ബാബുവിന്റെ അമ്മയുടെ അമ്മാവന്റെ മകനാണ് പ്രതി സത്യനാരായണൻ. ഇവർ താമസിക്കുന്നതും അടുത്തടുത്തായാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത സത്യനാരായണനെ perinthalmanna പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.